IPLൽ സഞ്ജു സാംസണിന് കീഴിൽ rajasthan royals ആദ്യ അങ്കത്തിന് കച്ചമുറുക്കി കഴിഞ്ഞു. ഞായറാഴ്ച രാത്രി നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ടാണ് റോയൽസിന്റെ പിങ്ക് ആർമി കൊമ്പ് കോർക്കുക. കഴിഞ്ഞ സീസണിലെ രണ്ടാം ക്വാളിഫയർ മത്സരത്തിന്റെ റീപ്ലേ കൂടിയാണിത്. അന്ന് റോയൽസിനെ വീഴ്ത്തിയാണ് srh ഫൈനലിലേക്ക് മുന്നേറിയത്. അന്നത്തെ പരാജയത്തിന് എസ്ആർഎച്ചിനോട് അവരുടെ കാണികൾക്ക് മുന്നിൽ പകരം ചോദിക്കാനുള്ള സുവർണാവസരമാണ് റോയൽസിന് ലഭിച്ചിരിക്കുന്നത്. സഞ്ജുവിനും കൂട്ടർക്കും ഇതിനു സാധിക്കുമോ എന്നത് മാത്രമാണ് ഇനി കാത്തിരുന്നു കാണേണ്ടത്. റോയൽസുമായുള്ള മത്സരത്തിൽ srh ഏറ്റവും ഭയപ്പെടുന്ന ആൾ നായകൻ sanju samson തന്നെയായിരിക്കും. സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയുള്ള ഗംഭീര റെക്കോർഡാണ് സഞ്ജു സാംസണിനെ rajasthan royalsിന്റെ തുറുപ്പുചീട്ടാക്കി മാറ്റുന്നത്. നേരത്തെ അവർക്കെതിരെ കളിച്ചപ്പോഴെല്ലാം ബാറ്റിംഗിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് മലയാളി താരം കാഴ്ചവെച്ചിട്ടുള്ളത്. ഇതുവരെ 23 മത്സരങ്ങളിലാണ് എസ്ആർഎച്ചിനെതിരെ സഞ്ജു വിവിധ സീസണുകളിലായി കളിച്ചിട്ടുള്ളത്. ഇവയിൽ നിന്നും 44.50 ശരാശരിയിൽ 136.68 സ്ട്രൈക്ക് റേറ്റിൽ 803 റൺസ് അദ്ദേഹം അടിച്ചെടുക്കുകയും ചെയ്തു. ഒരു സെഞ്ചുറിയും 4 ഫിഫ്റ്റികളും ഇതിലുൾപ്പെടും. ഉയർന്ന സ്കോറാവട്ടെ പുറത്താവാതെ നേടിയിട്ടുള്ള 102 റൺസുമാണ്. ഈ കണക്കുകൾ തന്നെയാണ് ഞായറാഴ്ച നടക്കാനിരിക്കുന്ന പോരാട്ടത്തിൽ എസ്ആർഎച്ചിനെ ഭയപ്പെടുത്തുന്നത്. വീണ്ടും ഒരു സ്ഫോടനാത്മകമായ ഇന്നിംഗ്സുമായി അദ്ദേഹം തങ്ങളുടെ അന്തകനാകുമോ എന്ന ഭീതിയിലാണ് ഓറഞ്ച് ആർമി. കൈവിരലിനേറ്റ പരിക്കിനെ തോൽപ്പിച്ച് കഴിഞ്ഞ ദിവസം rajasthan royals ടീമിനോടൊപ്പം sanju samson ചേർന്നു കഴിഞ്ഞു. ചൂണ്ടുവിരലിനേറ്റ പൊട്ടലിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്കു വിധേയനായ ശേഷം അദ്ദേഹം ബംഗളൂരുവിലെ ദേശീയ cricket അക്കാദമിയിലായിരുന്നു. IPLലെ ആദ്യ മത്സരത്തിനു മുമ്പ് ഫിറ്റ്നസ് വീണ്ടെടുക്കാനുള്ള കഠിന ശ്രമത്തിലായിരുന്നു അദ്ദേഹം. NCAയുടെ ക്ലിയറൻസ് ലഭിച്ചതോടെയാണ് കഴിഞ്ഞ ദിവസം റോയൽസ് ടീമിനോടൊപ്പം സഞ്ജുവും ചേർന്നിരിക്കുന്നത്. ബാറ്റിംഗിൽ അദ്ദേഹം NCAയിൽ ഫിറ്റ്നസ് കടമ്പ പിന്നിട്ടിട്ടുണ്ടെങ്കിലും വിക്കറ്റ് കീപ്പിംഗിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. എസ്ആർഎച്ചുമായുള്ള കളിയിൽ സഞ്ജു വിക്കറ്റ് കീപ്പിംഗിൽ നിന്നും മാറി നിൽക്കണമെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെയെങ്കിൽ പകരം യുവതാരം ധ്രുവ് ജൂറേലായിരിക്കും ടീമിന്റെ വിക്കറ്റ് കീപ്പറുടെ റോൾ ഏറ്റെടുക്കുക. റോയൽസിന് വേണ്ടി കഴിഞ്ഞ സീസൺ വരെ മൂന്നാം നമ്പറിലായിരുന്നു സഞ്ജു ബാറ്റ് വീശിയത്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തെ ഓപ്പണറുടെ റോളിൽ കാണാൻ സാധിക്കും. കാരണം നേരത്തെ ടീമിന്റെ ഫസ്റ്റ് ചോയ്സ് ഓപ്പണറായിരുന്ന ഇംഗ്ലീഷ് സൂപ്പർ താരം jos buttler team വിട്ടുകഴിഞ്ഞു. പകരം അദ്ദേഹത്തിന്റെ റോളിലാണ് സഞ്ജു ഓപ്പണിംഗ് റോളിൽ എത്തുക. സമീപകാലത്ത് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ടി20കളിലെല്ലാം അദ്ദേഹം ഓപ്പണറായാണ് കളിച്ചത്. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക, ഇംഗ്ലണ്ട് എന്നീ മൂന്ന് ടീമുകൾക്കെതിരെ തുടർച്ചയായി സഞ്ജു ഓപ്പണറായി ബാറ്റ് വീശുകയും ചെയ്തു. ബംഗ്ലാദേശ്, സൗത്ത് ആഫ്രിക്ക എന്നിവരുമായുള്ള പരമ്പരകളിൽ 3 സെഞ്ചുറികളും അദ്ദേഹം വാരിക്കൂട്ടിയിരുന്നു. റോയൽസിലും ഓപ്പണിംഗ് റോൾ ഏറ്റെടുക്കാൻ സഞ്ജുവിന് ധൈര്യം നൽകുന്നതും ഈ പ്രകടനങ്ങളാണ്.